വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചില മാധ്യമങ്ങളുടെ വ്യാജ വാർത്തകൾക്കെതിരെ സി പി ഐ എം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധം പുരോഗമിക്കുന്നു. വിവരങ്ങൾ വിജിൻ നൽകും. വിജിൻ, തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ പുരോഗമിക്കുന്നു, വിശദാംശങ്ങൾ.
രാജ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ആനകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ള സഖാക്കൾ, എം എൽ എ സ്റ്റീഫൻ, സ്റ്റീഫനൊക്കെ താഴെ ഇരിക്കുകയാണ്, എങ്കിലും സ്റ്റീഫൻ അടക്കമുള്ള എം എൽ എമാർ, ജനപ്രതിനിധികൾ, പ്രിയമുള്ള എല്ലാ സഖാക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷമി, എന്തായാലും ജില്ലാ കേന്ദ്രങ്ങളിലും ഒപ്പം തന്നെ വയനാടിലെ എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലുമാണ് ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം സി പി എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. വയനാടിലെ പുനരധിവാസം അട്ടിമറിക്കാനുള്ള നീക്കമാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും ബി ജെ പിയും നടത്തുന്നത് എന്ന ആരോപിച്ചാണ് അത്തരത്തിൽ ഉള്ളൊരു നടപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തത്. ഒരു മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അതിലെ അത് ചിലവ് കണക്കാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം മാധ്യമങ്ങളുടെയും ഒപ്പം തന്നെ അത് ഏറ്റുപിടിച്ച് പ്രതിപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ കൂട്ടായ്മ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
അതിനെതിരായ വലിയ പ്രതിഷേധം ആ ഘട്ടത്തിൽ തന്നെ കേരളത്തിൽ മുഴുവനായും ഉയർന്നു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സി പി ഐ എം വലിയ തരത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാൻ, ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ലോക്കൽ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഏരിയ കേന്ദ്രങ്ങളിലും സംസ്ഥാന വ്യാപകമായി നടന്ന ഒരു പ്രതിഷേധ സംഗമങ്ങളുടെ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധ സംഗമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള മാധ്യമ വിമർശനമാണ് ഈ പരിപാടിയിൽ സംസാരിച്ച മുതിർന്ന സി പി എം നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തത്. എം സ്വരാജാണ് തിരുവനന്തപുരത്തെ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത്. എം സ്വരാജ് വ്യക്തമാക്കിയ നിലവിൽ നടക്കുന്നത് നടത്തുന്ന മാധ്യമ പ്രവർത്തനം അത് കൃത്യമായ മാധ്യമ പ്രവർത്തനമല്ല, നുണ പ്രചരിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനമായി ഇക്കാലത്തെ മാധ്യമങ്ങൾ മാറുന്നു. സി പി I M വിരോധം തലക്ക് പിടിച്ച് എന്തും വിളിച്ചു പറയാം, എങ്ങനെയും കേരളത്തെ തകർക്കാം എന്ന നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യം തുറന്നു പറയാൻ ഒരു മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. മാധ്യമപ്രവർത്തകർ മാത്രമല്ല ഇതിന് അജണ്ടകൾ നിശ്ചയിക്കുന്നത്. ബി ജെ പിയുടെ തീരുമാനപ്രകാരം ഇതിലെ മാധ്യമ മുതലാളിമാരുടെ രാഷ്ട്രീയമാണ് നിലവിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നു. എന്തായാലും ഏറ്റവും അവസാനം തുടർച്ചയായി സി പി എം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എല്ലാം ഉയർത്തുന്ന ഇത്തരം മാധ്യമ വിമർശനം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഏകപക്ഷീയമായി സർക്കാരിനെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിനെയും കടന്നാക്രമിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നു, വ്യാജ വാർത്തകൾ മെനഞ്ഞെടുക്കുന്നു എന്ന ആരോപണമായിരുന്നു. അത് പൂർണ്ണമായും സ്വാധീകരിക്കുന്ന നിലയിലാണ് ഏറ്റവും അവസാനം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ മെമ്മോറാണ്ടത്തെ ഇത്തരത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് അത് നിലവിൽ നടത്തിയ ചെലവ് കണക്കുകളാണ് എന്ന് വളച്ചൊടിച്ചുള്ള വാർത്തകൾ നൽകി അത് പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയത്. മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും ഒക്കെ തന്നെ ഇതിനെ വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി ഏകദേശം ഒരു മണിക്കൂറോളം നേരം എടുത്തു നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗത്തിൽ ഒരു മണിക്കൂറോളം ഭാഗം ഈ മാധ്യമ വിമർശനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് സി പി ഐ എം തന്നെ ഇത്തരത്തിൽ ലോക്കൽ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഏരിയ കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഉള്ള പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. വയനാട് ജില്ലയിൽ പൂർണ്ണമായും ലോക്കൽ അടിസ്ഥാനത്തിലും ഏരിയ അടിസ്ഥാനത്തിലും ഇത്തരം പ്രതിഷേധ സംഗമങ്ങൾ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പൂർണ്ണമായും മാധ്യമങ്ങൾ നടത്തുന്ന ഇത്തരം വ്യാജ പ്രചാര വേലയ്ക്കെതിരായി വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ് സി പി ഐ എം കൈക്കൊണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത് ഇനിയും ഇത്തരത്തിൽ സംസ്ഥാന സംസ്ഥാനത്തിന് എതിരായി, സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യത്തിനെതിരായ നീക്കങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വ്യാജമായി ഉണ്ടാകുന്ന ഘട്ടത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ എന്നുള്ളതാണ്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മും ഇതുപോലെ ശക്തമായ മാധ്യമ വിമർശനത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ സംഗമം സി പി I M സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഷമ്മി.